ആധുനിക മലയാള ഭാഷയുടെ പിതാവെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കവിയാണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. ഇദ്ദേഹത്തിന്റെ ജീവിതകാലത്തെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങളില്ലെങ്കിലും 15-ാം നൂറ്റാണ്ടിനും 16-ാം നൂറ്റാണ്ടിനും ഇടയിലായി ജീവിച്ചിരുന്നുവെന്നാണ് കരുതപ്പെടുന്നത്. എഴുത്തച്ഛന്റെ യഥാർത്ഥ നാമം രാമാനുജൻ എന്നും കൃഷ്ണൻ എന്നും ചില വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. AD 16-ാം ശതകം മുതൽ 3 നൂറ്റാണ്ടോളം നമ്മുടെ പദസാഹിത്യത്തിന്റെ ഭരണാധികാരം മിക്കവാറും കിളിപ്പാട്ടു മഹാപ്രസ്ഥാനത്തിന്റെ കയ്യിലായിരുന്നു. ഒരു ഒന്നാന്തരം വിവർത്തന മാതൃക ഭാഷയിൽ സൃഷ്ടിച്ചത് കിളിപ്പാട്ടാണ്. ഭാഷയിലെ ഏറ്റവും കനത്ത കൃതികളും എഴുത്തച്ഛന്റെ വകയാണ്. അധ്യാത്മരാമായണം കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട് എന്നീ കിളിപ്പാട്ട് രചനകൾ രാമാനുജൻ എഴുത്തച്ഛന്റേതായിട്ടുണ്ട്. ഈ കൃതികൾ ഇതിഹാസ കാവ്യങ്ങളായ വാൽമീകി രാമായണം, വ്യാസഭാരതം എന്നിവയുടെ സ്വതന്ത്ര പരിഭാഷകളായിരുന്നു. ഈ രണ്ട് കൃതികൾക്ക് പുറമെ ഹരിനാമ കീർത്തനം, ഭാഗവതം കിളിപ്പാട്ട് എന്നീ ചെറിയ കാവ്യങ്ങളും എഴുത്തച്ഛന്റേതായിട്ടുണ്ടെന്ന് കരുതപ്പെടുന്നു. തുഞ്ചത്തെഴുത്തച്ഛന്റെ സ്മരണ നിലനിർത്തുന്നതിനായി ആഘോഷിക്കുന്ന ദിനമാണ് തുഞ്ചൻ ദിനം. എല്ലാ വർഷവും ഡിസംബർ 31-നാണ് തുഞ്ചൻ ദിനം കൊണ്ടാടുന്നത്. ഈ ദിനം വളരെ വിപുലമായ പരിപാടികളോടെ തിരൂരിലെ തുഞ്ചൻ സ്മാരകത്തിൽ ആഘോഷിക്കുന്നു.